ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ലെയർ അല്ലെങ്കിൽ 3 ലെയറായിട്ട് ദമ്മിട്ടിട്ടെടുത്തിട്ടില്ല. അതേപോലെ ഓണിയനൊന്നും ഫ്രൈ ചെയ്തിട്ട് ചേർത്തിട്ടില്ല. സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് എങ്ങനെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട്. ഇത്രയും ഈസി ആയിട്ട് ഇത്രയും രുചിയിൽ നിങ്ങൾക്ക് ബിരിയാണി ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ആവോലിയാണ് എടുത്തിട്ടുള്ളത്. മുറിച്ചിട്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും അതേപോലെ ഞാൻ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ചെള്ളയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ മാംസഭാഗങ്ങളും കുറച്ച് അതിൻ്റെ ഒരു തലയുടെ ഭാഗവും ഒക്കെ ഇതേപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മസാലയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളങ്ങനെ മസാലയിൽ ചേർക്കുമ്പോൾ മസാലയ്ക്ക് നല്ല മീനിൻ്റെ മണവും ടേസ്റ്റും കിട്ടും. ഇനി നമ്മുടെ മുറിച്ച് വെച്ച മീനിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ നിറഞ്ഞ രീതിയിൽ മല്ലിപ്പൊടിയും ഇതേപോലെ മുഴുവനായിട്ട് മല്ലിപ്പൊടിയും അതേപോലെ 1.5 സ്പൂണിൻ്റെ അടുത്ത് കാശ്മീരി മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ പകുതി വിത്തൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീരും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. വിത്തൊക്കെ കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അതേപോലെ നമ്മൾ പിഴിഞ്ഞു കൊടുക്കുന്ന ആ ഒരു സമയത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ വിത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മീനിലേക്ക് വീണിട്ടും അപ്പോൾ അതൊന്ന് എടുത്ത് കളയുക, ഇല്ലെങ്കിൽ ഒരു കയ്പ്പ് ചൊയ വരും, അതുകൊണ്ടാണ് പറയുന്നുള്ളത്. അപ്പോൾ അതൊന്ന് എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഒരു 10-15 മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി അടുപ്പത്ത് ഇതേപോലെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. എനിക്ക് ബിരിയാണി നല്ല ടേസ്റ്റിലാണ് കിട്ടിയത്. അതേ ഒരു ടേസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് പൊതുവേ സൺഫ്ലവർ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഉപയോഗിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഒരു 6 മീഡിയം സൈസുള്ള സവോള നേരിയതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് നല്ല പോലെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ല പോലെ വഴറ്റിയെടുക്കാം. 6 മീഡിയം സൈസുള്ള സവോളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതേപോലെ ബിരിയാണിക്കായതുകൊണ്ട് തന്നെ സവോള നല്ലപോലെ വഴന്ന് വരണം. നല്ലപോലെ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കൂടെ പച്ചമുളക് അരച്ചെടുക്കുന്നില്ല, ഞാനത് സെപ്പറേറ്റാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് അതിൽ നിന്ന് അവസാനം എടുത്ത് കളയാം. ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കൂടെ പച്ചമുളകും കൂടി അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 3 വലിയ എരിവുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറി വരുന്നവരെ ഇത് നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടാണുള്ളത്. അപ്പോൾ ഇതൊക്കെ പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് ക്ലീനാക്കി വെച്ച മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ തക്കാളി ഒരു 6 മീഡിയം സൈസുള്ള സവോളയാണ് ഞാൻ അരിഞ്ഞെടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5 മീഡിയം സൈസുള്ള തക്കാളിയാണ് ഞാനിപ്പോൾ അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുന്നേ കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 തണ്ട് പുതിനയിലയും ഒരു 2-3 തണ്ട് മല്ലിയിലയും കൂടി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച 5 മീഡിയം സൈസുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതേപോലെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം വലിയ പുളിയൊന്നും ഇല്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ ഏകദേശം 1 സ്പൂണൊക്കെ മതിയാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ട് നമ്മുടെ മീനിൻ്റെ തലയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരണം. ആ ഒരു സമയം ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇപ്പോൾ ഇതേപോലെ നല്ലപോലെ മീനിൻ്റെ തലയൊക്കെ വെന്ത് വന്നിട്ട് തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മീനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഇതേപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നൊരു സമയത്ത് ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഒന്ന് നമുക്കിതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു ഹാഫ് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിപ്പൊടിയുടെയും മല്ലിപ്പൊടിയും ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അതേപോലെ തന്നെ ഹാഫ് സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ചെയ്യുമ്പോൾ അധികവും എല്ലാവരും ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്തിട്ടാണ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു ടേസ്റ്റും കളറും ഒക്കെ കിട്ടും നമ്മുടെ ബിരിയാണിക്ക്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പോരാന്ന് തോന്നിയത് കൊണ്ടാണ് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പോരാന്ന് തോന്നുന്നു അതൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ പുളി കുറവാണെങ്കിൽ, ചില തക്കാളിക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്, പുളി കുറവാണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിപ്പം മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മീനൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ, ഇതിൽ നിന്ന് ഒട്ടും ഓയിൽ ബാക്കി വരുന്നില്ല. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് മീനും മുറിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു മീൻ പൊരിച്ചെടുക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒട്ടും ഓയിൽ മിച്ചം വരുന്നില്ല നമുക്ക് ചോറിനോ മസാലക്കോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കലാണ്. ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ജീരകശാലയുടെ അരിയാണ് എടുത്തിട്ടുള്ളത്. 250-ന്റെ കപ്പിൽ 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഇനി അടുപ്പത്ത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 2.5 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചോറിന്റെ ഇരട്ടിയായിട്ടുള്ള വെള്ളം, ഞാനിപ്പോൾ 3 കപ്പ് ചോറ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാനിപ്പോൾ 6 കപ്പ് തന്നെ ഞാനിപ്പോൾ ഇവിടെ വെള്ളം എടുക്കുന്നുണ്ട്. 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 2 ഏലക്കായ, ഒരു 2 കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഏലക്ക ചേർക്കുമ്പോൾ എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു നാലെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ഫ്ലേവറായിരിക്കും. അപ്പോൾ ഇതേപോലെ വെള്ളമൊന്ന് തിളച്ച് വരാനാകുന്ന സമയത്ത് ഞാനിപ്പോൾ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് പതിച്ച് വരട്ടെ. ഇത് ഏകദേശം നമ്മളിപ്പോൾ ഇതിൽ തന്നെയാണ്, ഈ ഒരു ചോറുണ്ടാക്കിയ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ ദമ്മിട്ടെടുക്കുന്നത്. അതിന്റെ അടിയിലായിട്ട് മസാലയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഈ ചോറ് ഏകദേശം ഇതേപോലെ ഒരു 80% വെന്ത് വന്നതിന് ശേഷം ഇതിന്റെ മേലെയായിട്ട് ഞാനിപ്പോൾ കുറച്ച് പുതിനയില വിതറി കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയും കൂടി ഇതിന്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച മീൻ അതിന്റെ മേലെയായിട്ട് വെച്ചിട്ട് നമ്മുടെ ഇതുപോലുള്ള പാത്രങ്ങൾക്ക് മൂടിയിൽ ഹോൾസ് ഉണ്ടാവാറുണ്ട്. ആ ഒരു ഹോൾസ് നിങ്ങൾ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ മാവോ, ചപ്പാത്തി മാവോ എന്തെങ്കിലും മാവുണ്ടെങ്കിൽ ആ ഒരു മാവ് വെച്ചിട്ട് ഹോൾസ് അടക്കുക. എന്നിട്ട് ദമ്മ് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ അടിയിൽ മസാല ഇട്ട് പിന്നെ അതിന്റെ മേലെ ചോറിട്ട് വീണ്ടും നമ്മൾ പുതിനയിലയും മല്ലിയിലൊക്കെ ഇട്ടിട്ട് വീണ്ടും അങ്ങനെ 2 ലെയറൊക്കെ ആക്കി ചെയ്യുന്ന അതിന്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് ഈ ഒരു ബിരിയാണിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക ഞാൻ പറയുന്നത് കളവാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടല്ലേ ദമ്മിടുമ്പോഴത്തേക്ക് 2-3 ലെയറൊക്കെ ആക്കി വെച്ചിട്ട് പാത്രമൊക്കെ മാറ്റണം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളത് കേട്ടോ. പിന്നെ ഇതേപോലെ അടിയിലൊരു തവ വെച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എനിക്കത് പറയാൻ വിട്ടുപോയി. ഇതേപോലെ അടിയിലൊരു തവ വെച്ച് കൊടുക്കണം, എന്നാലേ അടിയിൽ പിടിക്കാണ്ടിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അടിയിൽ പിടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും എൻ്റെത് ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ തീരെ ഒട്ടും പേടി വേണ്ട. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒരുപാട് നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ ഇതേപോലെ കണ്ടില്ലേ, ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല. അതേപോലെ ഞാൻ ഒരു ടിഷ്യൂ വെച്ചിട്ടാണ് ആ ഹോൾസ് അടിച്ചിട്ടുള്ളത്. വീണ്ടും വരാം. ബായ്. അസ്സലാമു അലൈക്കും.